എന്റെ ഫോണിൽ ഇന്ന് രാവിലെ ഫസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം ഒരു മെയിൻ ലൈൻ ഫോം ചെയ്തിട്ടുണ്ട് ഈ ലൈൻ ഫോം ചെയ്തതിനെ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ സാംസങ്ങിന്റെ കസ്റ്റമർ സർവീസിൽ കൊണ്ടുവന്നാൽ സാംസങ് കമ്പനി ഡിസ്പ്ലേ റീപ്ലേസ് വാരന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്ക്രീൻ കാർഡ് ഒളിച്ചത് എന്ന പേരിൽ അതിൻ്റെ അകത്തുള്ള യു ബി ഗം കേറിയിട്ടാണ് ലൈൻ ഫോം ചെയ്തതെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു റിജക്ട് ചെയ്യുവാണോ പാവപ്പെട്ട കൂലിവേലക്കാരൻ മുതൽ മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നവൻ വരെ ഒഴിച്ചു വയ്യാത്ത ഒന്നാണ് മൊബൈൽ ഫോൺ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് പതിനായിരങ്ങൾ എണ്ണിക്കൊടുത്താണ് നമ്മൾ ഒരു ഫോൺ വാങ്ങുക ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നല്ലൊരു ഫോൺ അവന്റെ സ്വപ്നമായിരിക്കും അങ്ങനെ എവിടെ നിന്നെങ്കിലും ഒക്കെ കടം വാങ്ങിയും ലോൺ എടുത്തുമൊക്കെ ഒരു ഫോൺ വാങ്ങുമ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞ് തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ടും മൊബൈൽ ഫോൺ നിർമ്മാതാക്കളുടെ പിടിപ്പ് കേടു കൊണ്ടും നമ്മുടെ ഫോൺ ഇല്ലാണ്ടായാൽ അത് ശരിയാക്കി തരാനുള്ള ബാധ്യത ആർക്കാണ് സംഭവം സാംസങ് ഗാലക്സി ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കാൻ സാംസങ് സർവീസ് സെന്ററിൽ എത്തിയപ്പോൾ ഒരു യുവതിക്കുണ്ടായ അനുഭവം വിവരിച്ച ആ യുവതി ഫേസ്ബുക്കിൽ ഇട്ട ഒരു ലൈവാണ് വൈറലാകുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഡിസ്പ്ലേയിൽ ഗ്രീൻ ലൈൻ വീഴുകയും കമ്പനിയുടെ തന്നെ അറിയിപ്പ് അനുസരിച്ച് ഫ്രീ ആയി ഡിസ്പ്ലേ മാറ്റാൻ സർവീസ് സെന്ററിൽ ചെന്നപ്പോൾ ഉണ്ടായ യുവതി ഈ ലൈവിൽ ആ ലൈവ് വീഡിയോ ഹായോൺ എന്റെ പേര് ഫാത്തിമ സിയാദ് എൻ്റെ ഫാദറാണ് മണക്കാട് ചെച്ചുപോലെ എൻ്റെ ഫോണ് സാംസങ്ങിന്റെ എസ് ട്വന്റി ടു അൾട്ര ആയിരുന്നു എൻ്റെ ഫോണിൽ ഇന്ന് രാവിലെ ഫസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം കൂടി ലൈൻ ഫോം ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ ലൈൻ ഫോം ചെയ്ത് തന്നെ ഞങ്ങള് സെർച്ച് ചെയ്തപ്പോൾ സാംസങ്ങിന്റെ കസ്റ്റമർ സർവീസിൽ കൊണ്ടുവന്നാൽ സാംസങ് കമ്പനി ഡിസ്പ്ലേ റീപ്ലേസ് വാരന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതനുസരിച്ച് കൊല്ലം കോളേജത്തോടുള്ള സാംസങ്ങിന്റെ കസ്റ്റമർ സർവീസിൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത് എന്ന പേരിൽ അതിന്റെ അകത്തുള്ള യു ബി ഗം കേറിയിട്ടാണ് ലൈൻ ഫോൺ ചെയ്തതെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു റിജക്ട് ചെയ്യുവാണോ നമ്മള് റൂൾസും ഇതും അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കംപ്ലയിന്റുമായിട്ട് പക്ഷെ അവർ പല പല റീസൺസ് വന്ന് റിജക്റ്റ് ചെയ്യുവാണ് എന്റെ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ടുണ്ട് ഫിസിക്കൽ ഡാമേജ് ഒന്നുമില്ല വാട്ടർ കയറിയിട്ടില്ല ആകെ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചു നമ്മൾ ഏത് ഫോൺ എടുക്കുമ്പോഴും കൂടിയ ഫോൺ എടുക്കുമ്പോഴും ഒട്ടിക്കുന്ന സ്ക്രീൻ കാർഡ് ഒട്ടിച്ചതിന്റെ പേരില് അതിലെ ബ്രൂവുള്ളത് കൊണ്ട് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല ഇരുപതിനായിരം രൂപ കൊടുത്ത് സാംസങ് എസ് ട്വന്റി ടു അൾട്രയുടെ പുതിയ ഡിസ്പ്ലേ വാങ്ങിക്കാനാ പറയുന്നത് അല്ലാതെ അവരായിട്ട് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരത്തില്ല ജസ്റ്റ് എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു ജസ്റ്റ് ബാക്ക് കവർ ഊരിയിട്ട് ജസ്റ്റ് രണ്ട് സൈഡ് നോക്കിയിട്ട് ഉണ്ട് ഇതിനകത്ത് ബ്ലൂ ഇരിപ്പുണ്ട് ഇതുകൊണ്ട് ഞങ്ങൾ റിജക്ട് ചെയ്യുവാന്ന് പറഞ്ഞു ഇനി ഒരു ഫർദർ ആയിട്ടുള്ള ഒരു അവരൊരു രീതിയിൽ ഒരു ചെക്കിങ്ങും ഒന്നും ചെയ്യാതെ തന്നെ ഡയറക്ട്ലി റിജക്ട് ചെയ്യുകയാണ് എൻ്റെ കയ്യിൽ സാംസങ്ങിൻ്റെ ബില്ല് ഉൾപ്പെടെ ഇരിക്കുന്നുണ്ട് മൈ ജീന്ന് വാങ്ങിച്ച ഫോണാണ് അവിടുന്ന് തന്നെയാണ് ഈ ഡിസ്പ്ലേ ഒട്ടിച്ചത് എല്ലാവരും ഫോണിൽ നോർമലായിട്ട് വാങ്ങിക്കുമ്പോൾ ഒട്ടിക്കുന്ന നോർമൽ ഡിസ്പ്ലേ തന്നെയാണ് സ്ക്രീൻ കാർഡ് തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത് ഈ ഒരു റീസൻ്റെ പേരിൽ ഈ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയറിൻ്റെ ലൈനാണ് അത് അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ പറഞ്ഞു എനിക്കൊരു കംപ്ലയിന്റ് പേപ്പർ ഞാൻ രജിസ്റ്റർ ചെയ്തതായിട്ട് എഴുതാം അപ്പോൾ അവർ പേപ്പർ ഡോക്യുമെൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് തന്നു പക്ഷേ അതിൻ്റെ അത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് ലൈൻ ഫോം ഡ്യൂ ടു യു വി ഗം ഇത് മാത്രമാണ് റീസൺ അല്ലാതെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ എന്നത് മെൻഷൻ ചെയ്യുന്നത് എത്ര പറഞ്ഞിട്ടും സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് അവർ കറക്റ്റ് ചെയ്ത് തരുന്നില്ല ഇവിടെ ആളുകൾ കൂടിയപ്പോൾ അവര് പറയുന്നതെന്ന് വെച്ചാൽ ലൈൻ ഫോം ചെയ്തിരിക്കുന്ന ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണത് കൊണ്ടാവാം വെള്ളം വീണത് കൊണ്ടാവാം ഇത്ര നേരം ഇത് പറയുന്നില്ല കാരണം എന്റെ ഫോൺ ഒരു രീതിയിലുള്ള ഫിസിക്കൽ ഡാമേജും വെള്ളമൊന്നും ഇല്ല സ്ക്രീൻ കാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ മാത്രമാണ് റിജക്ഷൻ ചെയ്യുന്നത് അപ്പം ഇതുപോലെ സാംസങ്ങിന്റെ ഫോൺ എടുക്കുന്ന എസ് ട്വന്റി ടു ആയാലും എസ് ട്വന്റി ത്രീ അൾട്രായാലും എല്ലാം എടുക്കുന്നവർ ഒരുപാട് പേര് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് ഒരു നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം നൂറ് ഫോൺ കംപ്ലൈന്റ് കൊണ്ടുവരുമ്പോൾ മാക്സിമം നയൻറ്റി ഫോൺസ് ഇത് റിജക്ട് ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ ഫോൺ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത് ഇവിടെ ഒരുപാട് പേര് ഇരിക്കണം എല്ലാവർക്കും ഈ ലൈൻ ഫോം ചെയ്യുകയാണ് ഈ ലൈൻ ഫോം ചെയ്തിരിക്കുന്ന എല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേഷിന്റെ ഫർദർ ആയിട്ടുള്ള റീസൺ മൂലമാണ് പക്ഷെ അത് ഒരു റീസൺസ് ഓരോ റീസൺസ് പറഞ്ഞത് റിജക്ട് ചെയ്യാനാണ് മാക്സിമം ഞങ്ങൾ ഇപ്പോൾ ഇത് കൺസ്യൂമർ കോർട്ടിൽ ഞങ്ങൾ ബില്ല് വെച്ച് ഫയൽ ഫോം ചെയ്യാൻ പോവാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോവാണ് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം വളരെ തെറ്റായ ഒരു നിലപാടാണ് ഇവര് സ്വീകരിക്കുന്നത് കാണിക്കുന്നതെങ്കിൽ എത്ര കസ്റ്റമേഴ്സാണ് അവരുമായിട്ട് നിൽക്കുന്നത് അവരുടെ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു ഷെയർ ചെയ്യണം വീഴ്ച ഇത്തരം സംഭവങ്ങൾ ഇന്ന് സർവ്വസാധാരണമാണ് പലരും പരാതി കൊടുക്കാൻ എവിടെ നിന്നെങ്കിലും പൈസ സംഘടിപ്പിച്ച പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ശ്രമിക്കും കാരണം കോടതി നടപടികളിലെ കാലതാമസം തന്നെയാണ് എന്നാൽ ഇത്തരം കമ്പനികളുടെ അലംഭാവത്തിനെതിരെ ഉപഭോക്തൃ കോടതിയെ സമീപിച്ച നിയമ നടപടിക്കൊതുങ്ങിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്നത് വാസ്തവമാണ് ന്യൂസ് ഡെസ്ക്